ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആരംഭിച്ച മുന്നണി ബന്ധത്തിന് വിരാമമായിരിക്കുന്നു. ജനദ്രോഹ മുന്നണിയായ യു ഡി എഫുമായുള്ള ബന്ധം അവസാനിപ്പിക്കുന്നുവെന്ന സംസ്ഥാന സമ്മേളന പ്രമേയം ഏകകണ്ഠമായി അംഗീകരിക്കപ്പെട്ടു. ഭാവി തീരുമാനങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും നിലവിൽ ഒരു മുന്നണിയിൽ ചേരാനും തീരുമാനമില്ലെന്നും കെ ആർ ഗൗരിയമ്മ വ്യക്തമാക്കി.
യു ഡി എഫ് വിടുന്നതിനുള്ള തീരുമാനത്തിന്റെ പ്രമേയം പാസ്സായി. ഭാവി തീരുമാനങ്ങൾ ഞങ്ങൾ കൂടും, ചർച്ച ചെയ്യും, തീരുമാനിക്കും. എന്തൊക്കെയാണ് ഭാവി തീരുമാനം എന്ന് പറഞ്ഞാൽ വേറെ ആരെങ്കിലും കൂടെ പോകുന്നത്. ഇപ്പോഴേതായാലും ഞങ്ങൾ ഒറ്റയ്ക്കൊരു പാർട്ടിയായിട്ട് നിൽക്കുകയാണ്.
ആർപ്പുവിളികളോടെയും പൂത്തിരി കത്തിച്ചുമാണ് മുന്നണി വിടാനുള്ള തീരുമാനം പ്രവർത്തകർ ഏറ്റുവാങ്ങിയത്. ഇതേസമയം യഥാർത്ഥ J S S I U D എഫിൽ തുടരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ എൻ രാജൻ ബാബുവിന്റെയും മുൻ M L A K K ഷാജുവിന്റെയും നേതൃത്വത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. മുന്നൂറിലധികം പ്രവർത്തകർ കൺവെൻഷനിൽ പങ്കെടുത്തു. അല്പന അർത്ഥം കിട്ടിയതുപോലെയാണ് ചിലരുടെ പെരുമാറ്റമെന്നും രാഷ്ട്രീയമെന്നാൽ ചിലർക്ക് സ്ഥാനമാനങ്ങൾ മാത്രമാണ് എന്നുമായിരുന്നു സമാന്തര ജെ എസ് എസ് രൂപീകരിച്ചവർക്ക് ഗൗരിയമ്മയുടെ മറുപടി. ഇതോടെ ജെ എസ് എസിലെ പിളർപ്പിനും മുന്നണി ബന്ധം അവസാനിപ്പിക്കലിനും ഒരേ ദിനം തന്നെ കേരളം സാക്ഷ്യം വഹിച്ചു. Indiavision, Alappuzha.